എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കേരളത്തിലെ അമ്മമാർക്ക് 2000 രൂപ ധനസഹായം നൽകുന്ന മാതൃജ്യോതി പദ്ധതിയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സാമൂഹ്യനീതി വകുപ്പ് ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന അമ്മമാർക്ക് പ്രസവാനന്തരം ധനസഹായം നൽകുന്ന മാതൃജ്യോതി പദ്ധതിയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കുഞ്ഞിന്റെ പരിചരണത്തിനായി പ്രതിമാസം 2000 രൂപ 2 വർഷത്തേക്കാണ് ലഭിക്കുക. www.sunidhi.sjd.kerala.gov.in എന്ന സുനീതി പോർട്ടൽ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. പ്രസവം നടന്ന് 3 മാസത്തിനകം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. 3 മാസത്തിന് ശേഷം 1 വർഷം വരെ കാലതാമസം വരുത്തി അപേക്ഷ സമർപ്പിക്കുന്ന തീയതി മുതൽ കുട്ടിക്ക് 2 വയസ്സ് ആകുന്നത് വരെ കാലയളവിലുള്ള തുകകൾ മാത്രമേ സഹായം ലഭിക്കുകയുള്ളൂ. വിവിധ ഭിന്നശേഷിക്കാർക്ക് അവരുടെ വൈകല്യത്തിന്റെ തോത് അനുസരിച്ചാണ് സാമ്പത്തിക സഹായം ലഭിക്കുക. 80% അന്ധത, ഇന്റലക്ച്വൽ ഡിസബിലിറ്റി 60%, സെറിബ്രൽ പാൾസി 60%, ചലനവൈകല്യം 80%, മസ്കുലർ ഡിസ്ട്രോഫി 50%, മസ്തിഷ്ക രോഗം 60%, മാനസിക രോഗം 60%. ഒന്നിലധികം വൈകല്യം ഉള്ളവർക്കും ബധിരരും അന്ധരുമായവർക്ക് ഒന്നാമത്തെ മുൻഗണന ലഭിക്കും. വിവിധ തരം ബൗദ്ധിക വെല്ലുവിളികൾ ഉള്ളവർക്ക് രണ്ടാമത്തെ മുൻഗണന ലഭിക്കും. ഒന്നിൽ കൂടുതൽ വൈകല്യം ഉള്ളവർക്ക് 50% വൈകല്യം മതി. Autism spectrum disorder, low vision, സംസാരിക്കാൻ കഴിയാത്തവരും കേൾവി ബുദ്ധിമുട്ടുള്ളവരും, ആസിഡ് ആക്രമണത്തിലെ ഇരകൾ, കുഷ്ഠരോഗം ഭേദമായവർ, ഹീമോഫീലിയ, 100% നിർദ്ദിഷ്ട പഠന വൈകല്യം, 70% ഉയരക്കുറവ്, സംസാരവും ഭാഷാ വൈകല്യവും 80% ഉള്ളവർ, അരിവാൾ രോഗം ഉള്ളവർ എന്നീ സ്ത്രീകൾക്കെല്ലാം ഈ ആനുകൂല്യം ലഭിക്കുന്നതാണ്. സംസ്ഥാന
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ.